Hello friends, Find Truth വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am Appachan. കണ്ട ഞാൻ പറയാം, കേട്ട നീ അങ്ങ് മാറി നിൽക്ക്, അങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്, അതിന് മാറ്റമില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ ഈ രണ്ട് സംഗതികളിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു കേട്ടുകേൾവിയേക്കാൾ കവിഞ്ഞ് വിശ്വാസയോഗ്യമായൊരു സംഗതി കണ്ണുകൊണ്ട് കാണുന്നതാണെന്നല്ലേ സൂചിപ്പിക്കുന്നത്. തന്നെയല്ല, ഒരു ഒരു പ്രമാദമായ എന്ത് കേസും ആയിക്കോട്ടെ, ആ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോടതി അന്വേഷിക്കുന്നത് അതിന് ദൃക്സാക്ഷികളുണ്ടോ എന്നാണ്. അപ്പൊ ദൃക്സാക്ഷി ഉണ്ടെങ്കിൽ അവരുടെ മൊഴി ഒരു എൺപത് ശതമാനവും അവർ ഉറപ്പിക്കും. അപ്പോൾ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നൊരു വിഷയം കണ്ടുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം സത്യമല്ല എന്നുള്ളതാണ്. അതെന്താണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? അതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തെ പല പ്രാവശ്യം അനുഭവപ്പെട്ടുള്ള ഒരു സംഗതി ഞാൻ പറയാം. ടാറിട്ട റോഡിൽ കൂടെ നല്ല വേനൽക്കാലത്ത് നല്ല വെയിലുള്ള സമയത്ത് നിങ്ങൾ നടന്നു പോകുകയെന്ന് വിചാരിക്കും. അപ്പോൾ കുറച്ചകലെയായിട്ട് നിങ്ങൾക്ക് റോട്ടിൽ വെള്ളം കിടക്കുന്നതായിട്ട് തോന്നും. അടുത്ത് ചെല്ലുമ്പോൾ അതില്ല. ശരിക്കും വെള്ളം ഉള്ളതുപോലെ ഒരു ഫീലിംഗാണ് നമുക്ക് അകലെ നോക്കുമ്പോൾ ഉള്ളത്. വെള്ളം കിടപ്പുണ്ട് അവിടെ, വെള്ളം ഓളം വിട്ടുന്ന പോലെയൊക്കെ നമ്മൾ ശരിക്കും തോന്നുന്നുണ്ട്. മരുഭൂമിയിൽ മൃഗങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ട്, വെള്ളം കുടിക്കാനുള്ള പരവേശത്തിൽ അങ്ങോട്ടും പാഞ്ഞു കിടക്കുന്നതായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനാണ് പറയുന്നത് മരീചിക. പക്ഷെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ ആ ഒരു സംഭവം അവിടെ ഇല്ല. അപ്പൊ നമ്മൾ കണ്ണുകൊണ്ട് അകലെ നിന്ന് കാണുന്നതാണ് വെള്ളം കിടക്കുന്നത്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോൾ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ അടുത്തേക്ക് പോകുന്നില്ലെന്ന് വിചാരിക്കുക. ആ ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് തന്നെ അവിടെ വെള്ളം കിടപ്പുണ്ട് എന്ന് പറഞ്ഞ് തറപ്പിച്ച് പറഞ്ഞ് നമ്മൾ തർക്കിക്കുകയാണല്ലോ. അത് ശരിയായിരിക്കുമോ? ആ പ്രസ്താവന ശരിയായിരിക്കുമോ? അല്ലെങ്കിൽ അതിന് സത്യമുണ്ടോ അതിനകത്ത്? ഇല്ല, അത് അടുത്ത് ചെല്ലുമ്പോൾ ഇല്ലല്ലോ സംഭവം. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കണ്ണ് എല്ലാ സമയത്തും കണ്ണുകൊണ്ട് കാണുന്നത് ശരിയായിരിക്കണമെന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കാൻ തക്കവണ്ണം നമുക്ക് വേറൊരു ഉദാഹരണം പരിശോധിക്കാം. അത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട്, ഒരു മരീചി എല്ലാവർക്കും ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. സിമ്പിളായിട്ടൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. നമ്മുടെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നതാണെങ്കിൽ പോലും യാഥാർത്ഥ്യം അതല്ല എന്ന് മനസ്സിലാക്കാൻ തക്കവണ്ണം ഒരു ബക്കറ്റിനകത്ത് നിറച്ച് വെള്ളം എടുക്കുക, ഒരു പത്ത് ലിറ്ററിന്റെ ഒരു ബക്കറ്റ്. അതിൽ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന ഒരു കമ്പ്, ഒരു പക്ഷേ ഒരു പി വി സി പൈപ്പിന്റെ കഷ്ണമോ അതല്ലെങ്കിൽ ഒരു വടിയോ എന്തെങ്കിലും നല്ല നേരെയുള്ള ഒരെണ്ണം നിങ്ങൾ ആ വെള്ളത്തിലേക്ക്, ആ ബക്കറ്റിലെ വെള്ളത്തിലേക്ക് ഇടുക. അതിന്റെ ബാക്കി ഭാഗം ഫുള്ളായിട്ട് ബക്കറ്റിൻ്റെ ലേക്ക് ഇടണം. എന്നാൽ ആ അതിൻ്റെ ആ കമ്പിന് കുറച്ച് നീളം കൂടുതലുണ്ടായിരിക്കണം, ബക്കറ്റിനേക്കാളും പൊക്കം കൂടുതലുണ്ടായിരിക്കണം. അപ്പൊ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ അതിലേക്ക് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നും? സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾ ആദ്യമേ എടുത്തിട്ട് ആ വടി അല്ലെങ്കിൽ ആ പി വി സി പൈപ്പിന്റെ കഷ്ണം ആ വെള്ളത്തിന്റെ ലെവലിന്റെ അവിടെ വെച്ച് അത് വളഞ്ഞിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും, അതിനൊരു ഒടിവുള്ളതായിട്ട് തോന്നും. അങ്ങനെ തന്നെ കാണാം നിങ്ങൾക്ക്.
അപ്പൊ നിങ്ങളൊന്ന് പൊക്കി നോക്കുക, വീണ്ടും വടി പഴയ വടി തന്നെ സ്ട്രൈറ്റ് ആയിട്ട്. പക്ഷെ ഈ ബക്കറ്റിലെ വെള്ളത്തിൽ കിടക്കുമ്പോഴോ അത് വളഞ്ഞതായിട്ടാണ് നമുക്ക് കാണുന്നത്. അത് നമ്മൾ കണ്ണുകൊണ്ട് നേരെ കാണുന്നല്ലേ, പക്ഷെ യാഥാർത്ഥ്യം അതാണോ? അല്ലല്ലോ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ കണ്ണുകൾ നമ്മളെ വഞ്ചിക്കും. എന്നുവെച്ചാൽ കണ്ണുകൊണ്ട് കാണുന്നത് കറക്റ്റല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. എല്ലാ സംഗതികളും അങ്ങനെ ആയിരിക്കുന്നില്ല. അത് അത് നമുക്കങ്ങനെ തോന്നിപ്പിക്കുന്ന കാര്യമാണ്, യാഥാർത്ഥ്യം അതല്ല. അതുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്ന സംഗതി. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾക്ക് നമ്മളെ ചതിക്കാൻ കഴിയും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോ ഇത് ഞാൻ പറയുന്നതിന്റെ കാരണം, ഇപ്പൊ നമുക്ക് നമ്മളൊരാളെ ജഡ്ജ് ചെയ്യുമ്പോഴേ ഒരാളെ അയാൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണ്, അങ്ങനെ നമ്മളൊരാളെ കുറിച്ച് തന്നെ ഒരു ഒരു ജഡ്ജ്മെന്റിൽ എത്തും. പക്ഷെ അപ്പോഴും ഒരുപക്ഷെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വസ്തുക്കളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ അവരെ ജഡ്ജ് ചെയ്യുന്നത്, ആ മനസ്സിലാക്കുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അത് ശരിയായിരിക്കുന്നില്ല, അതിന്റെ എല്ലാ കാര്യങ്ങളും വശങ്ങളും നമുക്കറിയില്ലല്ലോ. ഒരുപക്ഷെ യാഥാർത്ഥ്യം അങ്ങനെ ആയിരിക്കുകയില്ല. അപ്പൊ അത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു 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 ഉദാഹരണം നമുക്ക് ചിന്തിക്കാം. നിങ്ങൾ വഴി നടന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഒരാൾ മറ്റൊരാളെ കുത്തുന്നു കണ്ടു, പിച്ചാത്തി കുത്തു കുത്തുന്നു. കുത്തിയിട്ട് നിങ്ങളെ കണ്ട ഉടനെ ഈ കൊലയാളി ഈ കുത്തിയ കത്തി അദ്ദേഹത്തിന്റെ ദേഹത്തിന് വെച്ചിട്ട് ഓടി മറയുന്നു. ഒരു ജീവൻ ആണല്ലോ രക്ഷിക്കണമെന്നുള്ള ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓടിപ്പോയി ആ കത്തിയെ വലിച്ചൂരാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ വലിച്ചൂരാനുള്ള ശ്രമത്തിൽ നിങ്ങൾ അത് അതിന്റെ പിടിയെ പിടിച്ച് വലിച്ചൂരാൻ ശ്രമിക്കുമ്പോഴാണ് ഒരുപക്ഷെ ഒരു വണ്ടി അതിൽ കടന്നു പോകുന്ന ആ വണ്ടി വന്ന് കാണുമ്പോൾ ആ വണ്ടിയിലുള്ള ആളുകളെല്ലാം കാണുമ്പോൾ നിങ്ങൾ അയാളെ കുത്തി കൊലപ്പെടുത്തുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ യഥാർത്ഥത്തിൽ അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കത്തി ഊരിയിട്ട് എങ്ങനെയല്ല അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോകണമെന്നുള്ള കണക്കൂട്ടിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ നിങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നു, എന്റെ പൊന്നു സുഹൃത്ത് ഞാൻ ഇന്നോടൊക്കെ സംഭവിച്ചാൽ അവർ വിശ്വസിക്കുകയല്ല. അത് അവര് അവരാ വണ്ടിയിലുള്ള ആളുകളെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടതാണ് ഇയാൾ പിച്ചാത്തി എടുത്ത് കുത്തുന്നത് അല്ലേ, അങ്ങനെയല്ലേ പറയുള്ളൂ. അത് കോടതി പോയാലോ ഇദ്ദേഹത്തിന് തന്നെ അതിനെ ഇനി എങ്ങനെ ഫൈറ്റ് ചെയ്ത് സത്യം തെളിയിക്കാൻ പറ്റും? ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ പിച്ചാത്തിയുടെ പിടിയിൽ ഇദ്ദേഹത്തിന്റെ കൈയുടെ രേഖ പതിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ബാക്കിയുള്ള ആളുകളെല്ലാം കണ്ണുകൊണ്ട് കണ്ടു, ഇയാളെ കുത്തുന്നു കണ്ടു, അങ്ങനെയല്ല പറയുന്നത്. പക്ഷെ അദ്ദേഹം വാസ്തവത്തിൽ അദ്ദേഹമാണോ ആ കത്തി ഉപയോഗിച്ച് അദ്ദേഹത്തെ കുത്തിയത്? അല്ലല്ലോ. അപ്പൊ സത്യം അതല്ലല്ലോ. അപ്പൊ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം സത്യമായിരിക്കണമെന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. അതാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ കോടതി ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിന് മുമ്പ് അവന്റെ എല്ലാ തെളിവുകളും, ലഭ്യമായ എല്ലാ തെളിവുകളും സാഹചര്യങ്ങളെല്ലാം പഠിക്കുന്നതിന്റെ കാരണം ഈ തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ വരും എന്നുള്ളത് കൊണ്ടായിരിക്കണം.
അപ്പോൾ ഇതിന്റെ ഒരു മീനിങ് എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പലപ്പോഴും നമുക്ക് ഉപരിപ്ലവമായ ഒരു അറിവേ കാര്യങ്ങളെ സംബന്ധിച്ചുള്ളൂ, പലരെ സംബന്ധിച്ചും നമുക്ക് അങ്ങനെയുള്ളൂ. അതിന് കാര്യങ്ങളുടെ എല്ലാ ഒരു വശവും നമ്മൾക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഉള്ള അറിവ് വെച്ച് നമ്മളെ വിലയിരുത്താൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ വിധിക്കാൻ ശ്രമിക്കരുത്. അദ്ദേഹം അങ്ങനെയാണ് എന്നുള്ള ഒരു കണക്കൂട്ടലിൽ എത്തിച്ചേരരുത് ചേരരുത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിന്റെ എല്ലാ വിശദാംശങ്ങളും നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിർത്തുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നത് ഉചിതമല്ല. അതിന്റെ എല്ലാ വശങ്ങളും നമുക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾക്കും ചില സമയത്ത് നമ്മളെ വഞ്ചിക്കാൻ കഴിയും. ഇത് വല്ലാത്ത ഒരു ഇതൊരു യാഥാർത്ഥ്യമാണ്, നല്ല ഒരു വല്ലാത്ത സത്യമാണ് അല്ലേ? കണ്ണുകൊണ്ട് കാണുന്നത് പോലും വിശ്വസിക്കാൻ കഴിയാ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഒരു ഒരു വിരോധാഭാസം പോലെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അത് ഇതെന്തൊരു പ്രസ്താവന അല്ലെ, അല്ലെങ്കിൽ അത് സത്യമാണല്ലോ. അത് പ്രസ്താവന ശരിയാണ് എങ്കിലും അതിനകത്തൊരു സത്യമുണ്ടല്ലോ അല്ലേ? നമ്മൾ കണ്ടു കഴിഞ്ഞ ഉദാഹരണങ്ങളിലൂടെ പോകുമ്പോൾ നമുക്കതെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ തക്കണം കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കാര്യങ്ങളുടെ മുഴുവൻ വശങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം ഒരു നിഗമനത്തിൽ എത്തിച്ചേരുക. കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം ഒരുപക്ഷെ വിശ്വാസയോഗ്യം അല്ല എന്നുള്ളതാണ്, കണ്ണുകൾക്ക് നമ്മളെ വഞ്ചിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ ഒരു വീഡിയോ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായിരുന്നു, ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിഷയങ്ങളാണ് ഞാൻ ഇനിയും അവതരിപ്പിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് അത് പരമാവധി ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി, വീഡിയോ മെച്ചപ്പെടുന്നുണ്ടോ, ഈ എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം, പുരോഗതി വരുത്തേണ്ടതുണ്ടോ, എന്ത് ഏത് കാര്യത്തിലാണ്, ഇങ്ങനെയുള്ള ചില നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അത് വിലമതിക്കപ്പെടും. അപ്പോൾ കൂടുതൽ മെച്ചമായിട്ട് വീഡിയോ ചെയ്യാൻ തക്കൊണ്ട് എനിക്കൊരു അതൊരു പ്രചോദനമായിരിക്കും. ഇതിനോടകം പല ആളുകളും കമന്റ് ചെയ്ത് ഞാൻ അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. അതിൽ ചില കമന്റുകൾ എനിക്ക് വളരെ പ്രോത്സാഹനജനകമായിരുന്നു. മാറ്റം വരുത്തേണ്ട ചില പോയിന്റുകൾ ഇതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.